താഴ്മൺ കുടുംബത്തിന് മറുപടിയുമായി ദേവസ്വം മന്ത്രി. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമല നടയടച്ച് ശുദ്ധിക്രിയ നടത്തിയ സംഭവത്തിൽ വിവാദം കൊഴുക്കുന്നു. സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ വിമർശനം ഉന്നയിച്ച താഴ്മൺ കുടുംബത്തിന് മറുപടിയുമായി ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. തന്ത്രിമാരെ മാറ്റിയ ചരിത്രം മുൻപും ഉണ്ടായിട്ടുണ്ട്. തന്ത്രിമാരെ നിയമിക്കാനുള്ള അധികാരം ദേവസ്വം ബോർഡിന് മാത്രം. സുപ്രീം കോടതി വരെ പോയിട്ടും വിധി തന്ത്രിമാർക്ക് അനുകൂലമായിട്ടില്ലെന്ന് മന്ത്രിയുടെ ഓർമ്മപ്പെടുത്തൽ. തെറ്റ് കണ്ടാൽ നടപടിയെടുക്കാൻ ദേവസ്വം ബോർഡിന് അധികാരമുണ്ട്. പൊതുസമൂഹത്തിന് മുന്നിൽ താഴ്മൺ കുടുംബം ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചത് ശരിയല്ലെന്നും മന്ത്രി. താഴ്മൺ കുടുംബം ദേവസ്വം ബോർഡിനെതിരെ വിമർശനം ഉന്നയിച്ചത് യുവതീ പ്രവേശനത്തിൽ ശുദ്ധിക്രിയ നടത്തിയ സംഭവത്തിൽ തന്ത്രിയോട് വിശദീകരണം തേടിയതിനെതിരെ. ക്ഷേത്രകാര്യങ്ങളിലെ അധികാരം ചോദ്യം ചെയ്യാൻ സർക്കാരിനോ ദേവസ്വം ബോർഡിനോ അധികാരമില്ല. ക്ഷേത്രകാര്യങ്ങളിൽ അന്തിമ തീരുമാനം തന്ത്രിയുടേത്. ബോർഡിൽ നിന്ന് തന്ത്രി കൈപ്പറ്റുന്നത് ശമ്പളമല്ല, ദക്ഷിണ മാത്രം. തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്നതിൽ വിഷമമുണ്ടെന്നും താഴ്മൺ കുടുംബം പറഞ്ഞിരുന്നു. മലക്കം മറിഞ്ഞ് സി പി എം. സാമ്പത്തിക സംവരണ ബില്ലിൽ മലക്കം മറിഞ്ഞ് സി പി എം. ബില്ലിന് തത്വത്തിൽ സി പി എം എതിരല്ലെന്ന് ജിതേന്ദ്ര ചൗധരി. ബിൽ മറ്റൊരു രൂപത്തിൽ കേരളത്തിൽ നടപ്പാക്കിയിട്ടുണ്ട്. ബിൽ പാർലമെന്റ് സംയുക്ത സഭ സമിതിക്കോ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കോ വിടണമെന്ന ആവശ്യം. ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്യുമെന്ന് സഭയിൽ പ്രഖ്യാപനമില്ലെന്ന് പറഞ്ഞ ജിതേന്ദ്ര ചൗധരി ബിൽ പാസ്സാക്കുന്നത് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. സി പി എം എതിർത്തത് ചർച്ചയില്ലാതെ ബില്ല് കൊണ്ടുവന്നതിന് കൊണ്ടുവന്നതിനെന്നും ജിതേന്ദ്ര ചൗധരി. പ്രതികരണം ഭരണഘടനാ ഭേദഗതിയെ വിമർശിച്ച് C P M polit bureau രംഗത്തെത്തിയതിന് പിന്നാലെ. ലോക്സഭയിൽ അവതരിപ്പിച്ച ബില്ലിനെ പിന്തുണച്ച് സമാജ്വാദി പാർട്ടിയും നേതാവ് ധർമ്മേന്ദ്ര യാദവ് ബില്ലിനെ പിന്തുണച്ച് സംസാരിച്ചു. തൃണമൂൽ കോൺഗ്രസും ശിവസേനയും ബിജു ജനതാദളും സാമ്പത്തിക സംവരണ ബില്ലിനെ പിന്തുണച്ചപ്പോൾ ബില്ലിനെതിരെ എതിർപ്പ് രേഖപ്പെടുത്തി അണ്ണാ ഡി എം കെ. സാമ്പത്തിക സംവരണത്തെ അനുകൂലിക്കുന്നുവെന്ന് കേന്ദ്രമന്ത്രി രാംവിലാസ് പാസ്വാൻ. സ്വകാര്യ മേഖലയിൽ അറുപത് ശതമാനം സംവരണം വേണമെന്നും ആവശ്യം. തിരക്കിട്ട ബിൽ കൊണ്ടുവന്നത് ശരിയല്ലെന്ന് Congress M P K V Thomas. കേന്ദ്ര സർക്കാരിന്റെ നീക്കം ഇന്ന് ലോക്സഭയിൽ ബിൽ പാസാക്കി നാളെ രാജ്യസഭയുടെ പരിഗണനയ്ക്ക് വിടാൻ. നരേന്ദ്രമോദി വരും. കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടനത്തെ ചൊല്ലിയുള്ള തർക്കം അവസാനിക്കുന്നു. ബൈപ്പാസ് ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നിർവഹിക്കും. മോദിയുടെ സന്ദർശനം സ്ഥിരീകരിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള. പാർട്ടിക്ക് ഇത് സംബന്ധിച്ച അറിയിപ്പ് ലഭിച്ചതായും പ്രതികരണം. നരേന്ദ്രമോദി പതിനഞ്ചിന് വൈകിട്ട് അഞ്ചരയ്ക്ക് ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ ഓഫീസിന് ഔദ്യോഗിക അറിയിപ്പ് കിട്ടി. ചടങ്ങിന് അനുയോജ്യമായ വേദി കണ്ടെത്തി ഉടൻ അറിയിക്കാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി പ്രധാനമന്ത്രിയുടെ ഓഫീസ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ സ്ഥിരീകരണം ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്ന് Kollam mayor V Rajendra Babu. M L എമാരായ M Noushad, Mukesh, N Vijayanpillai എന്നിവർ പറഞ്ഞതിന് പിന്നാലെ. അംഗപരിമിതർക്ക് കരുതലുമായി കിംസ്. അംഗപരിമിതർക്ക് കൃത്രിമ കാലുകൾ സൗജന്യമായി നിർമ്മിച്ചു നൽകുന്ന കിംസ് ജയ്പൂർ ഫുഡ് സെന്ററിന് നാളെ തുടക്കമാകും. ഭഗവാൻ മഹാവീർ വികലാംഗ സഹായ സമിതിയുമായി സഹകരിച്ചാണ് കിംസിന്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നത്.
ജയ്പൂർ കാലുകൾ രോഗികൾക്ക് സൗജന്യമായി നിർമ്മിച്ചു നൽകുന്നതിനായി അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയാണ് സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. ദിവസം അഞ്ച് രോഗികൾക്ക് കാലുകൾ നിർമ്മിച്ചു നൽകാനാണ് കിംസ് ലക്ഷ്യമിടുന്നത്. കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിലെ രോഗികൾക്കായാണ് ഈ സംവിധാനം. ലോകത്തിലെ ഏറ്റവും വലിയ കൃത്രിമ അവയവ നിർമ്മാതാക്കളായ ഭഗവാൻ മഹാവീർ വികലാംഗ് സഹായ സമിതി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് കിംസ് ജയ്പൂർ ഫുഡ് സെന്റർ പ്രവർത്തിക്കുക. അനായാസേന ഇരിക്കാനും ഓടാനും കഴിയുമെന്നതും ഷൂസ് ഉപയോഗിക്കാതെ നടക്കാമെന്നതുമാണ് ജയ്പൂർ കാലുകളുടെ പ്രത്യേകത. കിംസ് ജയ്പൂർ ഫുഡ് സെന്ററിന്റെ ഉദ്ഘാടനം ഭഗവാൻ മഹാവീർ വികലാംഗ് സഹായ സമിതി സ്ഥാപകനായ ഡോക്ടർ ഡി ആർ മേത്ത നിർവഹിക്കും. KIMS managing director doctor M I Sahadulla, executive director E M Najeeb തുടങ്ങിയവർ പങ്കെടുക്കും. പൗരത്വ ബിൽ പാസാക്കി. ദേശീയ പൗരത്വ ബിൽ ലോക്സഭ പാസാക്കി. അസമിലെ ജനങ്ങൾക്കെതിരാണ് പ്രസ്തുത ബില്ലെന്ന പ്രതിപക്ഷ പ്രചാരണം തള്ളി കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ്. ലോക്സഭയിൽ കേന്ദ്രം പാസാക്കിയത് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നും കുടിയേറിയ ഹിന്ദുക്കൾക്കും അവിടുത്തെ മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും ഇന്ത്യൻ പൗരത്വം ഉറപ്പാക്കുന്ന ബിൽ. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം നിഖില ചേരും. നമസ്കാരം.